Kottayam നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പിൽ എത്ര പണം നഷ്ടമായെന്നുള്ള കണക്ക് ഭരണപക്ഷം വ്യക്തമാക്കാത്തതോടെയാണ് പ്രതിഷേധമുയർന്നത്. കൗൺസിൽ യോഗത്തിൽ ഉദ്യോഗസ്ഥർക്കും ഭരണപക്ഷത്തിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. 3 കോടിയിലധികമെന്ന് പറയുന്നതല്ലാതെ എത്ര രൂപ നഷ്ടപ്പെട്ടുവെന്ന് കൃത്യമായ കണക്ക് അവതരിപ്പിക്കണമെന്ന് കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. 3 ഉദ്യോഗസ്ഥരെ വളരെ പെട്ടെന്ന് സസ്പെൻഡ് ചെയ്ത് ആരെയൊക്കെയോ സംരക്ഷിക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ പറഞ്ഞു.
എന്തെടുക്കുകയായിരുന്നു? അതിന്റെ മേലുദ്യോഗസ്ഥന്മാർ എന്തെടുക്കുകയായിരുന്നു? ഇവിടെ കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗം കൈകാര്യം ചെയ്യുന്നത് മരിച്ച ആളുടെ പെൻഷൻ കിട്ടണമെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് അടക്കം നമുക്കറിയാം, മസ്റ്ററിങ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗത്തിലാണ്. അതിനൊരു ഹെഡുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ എന്തെടുക്കുകയായിരുന്നു? അങ്ങനെ നിരവധി ഉദ്യോഗസ്ഥന്മാർ 2020 തൊട്ടുള്ളവരുടെ പരിശോധിക്കുമ്പോൾ എത്ര പേര് ഇതിന്റെ പരിധി വരണം, എത്ര രൂപ വരുന്നുണ്ട്, ഈ കണക്കുകളെല്ലാം കൃത്യമായി വെച്ചതിന് ശേഷം വേണ്ട ഇത്തരം ഒരു നടപടിയിലേക്ക് കടക്കാൻ അത് ഞങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ട്.
ഇതോടെ ഫയലുകൾ പല സെക്ഷനുകളിലായിട്ടാണെന്നും കണക്കെടുപ്പ് തുടരുകയാണെന്നും സെക്രട്ടറി മറുപടി നൽകി. പണം തട്ടിയ നഗരസഭാ ക്ലർക്ക് അഖിൽ വി വർഗീസിനെ പിടികൂടാൻ കഴിയാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്ന് ഭരണപക്ഷാംഗങ്ങൾ ആരോപിച്ചു. അതിനിടെ നഗരസഭയിൽ നിന്ന് പണം തട്ടിയ അഖിൽ വർഗീസ് കൈകാര്യം ചെയ്തിരുന്ന സെക്ഷനുകളിലെ ഫയലുകളും രേഖകളും വിശദമായി പരിശോധിക്കാൻ സെക്രട്ടറി പുതിയ ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചു. 9 പേരടങ്ങുന്ന സംഘം ഈ മാസം 25-നകം റിപ്പോർട്ട് നൽകും. നേരത്തെ പെൻഷൻ രേഖകൾ പരിശോധിക്കാൻ 3 അംഗ സംഘത്തെ നിയോഗിച്ചിരുന്നു. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.